ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ സ്ഥിര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള PSC ഇപ്പോൾ 30/8/2024-ൻ്റെ ഗസറ്റിൽ ഇപ്പോൾ 3/10/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് കേരള PSC പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വന്നത് നോക്കാം. ഇപ്പോൾ കേരള PSCയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ടാബിലാണ് കേരള PSCയുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും ലഭിക്കുക. അതിൽ നിങ്ങൾക്ക് റീസെൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് 276/2024 മുതൽ 313/2024 വരെയുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഏകദേശം 37ഓളം നോട്ടിഫിക്കേഷൻസ് ആണ് ഇപ്പോൾ 30/8/2024-ൻ്റെ ഗസറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് 3/10/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ഓരോ ഓരോ തസ്തികകളും അതിലേക്ക് ഏതെല്ലാം കാറ്റഗറി നമ്പർ നോക്കിക്കഴിഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റികളിലേക്ക് വേണ്ടിയിട്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Kerala forest wild department, forest department range forest officer തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പിന്നെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് ജൂനിയർ കെമിസ്ട്രി വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ സയന്റിഫിക് അസിസ്റ്റന്റ് പതോളജി വിഭാഗത്തിലേക്ക് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് സയന്റിഫിക് അസിസ്റ്റന്റ് പതോളജി, അത് കാറ്റഗറി നമ്പർ 279/2024 ആണ്. പിന്നെ ഡ്രാഫ്റ്റ്മാൻ, നമ്മുടെ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 2 വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പിന്നെ വരുന്നത് മ്യൂസിയം ആൻഡ് സൂ വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ട് കാറ്റഗറി നമ്പർ 281/2024 കാറ്റഗറി നമ്പറിൽ മാസൺ എന്ന തസ്തികയിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ Regional Officer Part 1 Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിൻ്റെ coir ഫെഡിൻ്റെ റിക്രൂട്ട്മെൻ്റ് ആണ്. അത് ജനറൽ കാറ്റഗറിക്കും അതുപോലെ സൊസൈറ്റി കാറ്റഗറിക്കും വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, താഴെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഈ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി അപ്ലൈ ചെയ്യാം. പിന്നെ മലയാളം അറിയുന്ന ആളുകൾക്ക് ജസ്റ്റ് മലയാളം മാത്രം അറിഞ്ഞാൽ മതി. State Farming Corporation of Kerala ലിമിറ്റഡിൽ സ്വീപ്പർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് നല്ല ശമ്പളത്തിൽ ഏകദേശം 15,000 മുതൽ 35,000 വരെ ശമ്പള സ്കെയിലിൽ ഒരു ജോബുണ്ട്. അതിൻ്റെ വേക്കൻസി എണ്ണമൊക്കെ 3 വേക്കൻസി അപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് കാറ്റഗറി നമ്പർ 286/2024. പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൈസ്കൂൾ ടീച്ചർ, അതൊരു ബൈ ട്രാൻസ്ഫർ റിക്രൂട്ട്മെൻ്റ് ആണ്. പിന്നെ LP School Teacher Malayalam medium recruitment by transfer വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഫോർ ST വിഭാഗത്തിന്, പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ട് തേർഡ് ഗ്രേഡ് ഓവർസിയർ വിഭാഗത്തിലേക്കും, അതുപോലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഓവർസിയർ ഗ്രേഡ് 3, പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന തസ്തികയിലേക്ക് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ ഏകദേശം 37ഓളം തസ്തികകളിലായിട്ട് കേരള PSC അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ 30/8/2024 റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് പ്രസിദ്ധീകരിച്ചു. അത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ്. അത് നിങ്ങൾ ആ അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട. ജസ്റ്റ് നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത ശേഷം നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടാബ് പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള tulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.